കിച്ചുവിന് അച്ഛനെ കാണണമെങ്കിൽ കണ്ണാടിയെടുത്ത് സ്വന്തം മുഖം നോക്കിയാൽ പോരെ? അതുതന്നെയാണ് അച്ഛൻ. നീ എന്തിനാണ് വിഷമിക്കുന്നത്? സന്തോഷത്തോടെ ഇരിക്കുക. കൊല്ലം സുധിയുടെ മകൻ രാഹുൽ എന്ന കിച്ചുവിനോട് മലയാളി പ്രേക്ഷകർക്ക് പറയാനുള്ളത് ഈ കാര്യങ്ങളാണ്. ഇതിന് ഇടയായ സംഭവവും ഇപ്പോൾ പുറത്തു വരികയാണ്. ഒരുപാട് ട്രൈ ചെയ്തു, അച്ഛനെ കാണാൻ പറ്റിയില്ല, മിന്നി മാഞ്ഞു പോയി. രേണുവിനെ കാണാനെത്തിയ സുധി മകനെ കാണാൻ വരാത്തതെന്ത്? കഴിഞ്ഞ ദിവസം നടന്ന സംഭവം ഇങ്ങനെയാണ്. അകാലത്തിൽ പൊലിഞ്ഞുപോയ പ്രിയ കലാകാരൻ കൊല്ലം സുധിയുടെ മകൻ കിച്ചു മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനാണ്. അച്ഛനോടുള്ള മുഖസാദൃശ്യം, സാമ്യവും സ്വഭാവവും കിച്ചുവിനോടുള്ള സ്നേഹം കൂടുതലാകാൻ കാരണമായി. കിച്ചു ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. തൻ്റെ വിശേഷങ്ങളൊക്കെ അതിലൂടെ പങ്കുവയ്ക്കാറാണ് പതിവ്. 1 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സാണ് കിച്ചുവിനുള്ളത്. ഇപ്പോഴിതാ കിച്ചു പങ്കുവച്ച ഒരു വീഡിയോയാണ് ആരാധകരെ സങ്കടത്തിലാഴ്ത്തിയത്. മരിച്ചുപോയ തൻ്റെ അച്ഛനെ കാണാനുള്ള കിച്ചുവിൻ്റെ ശ്രമം പരാജയപ്പെടുന്ന വീഡിയോ ആണ് കിച്ചു പങ്കുവച്ചത്. ഒരു മിന്നായം പോലെ മാത്രം വന്നു പോവുകയായിരുന്നു കൊല്ലം സുധി. ഇതിനു മുൻപ് രേണു ഹിപ്നോട്ടിസം വഴി സുധിയെ കണ്ടിരുന്നു. അങ്ങനെയാണ് തനിക്കും അച്ഛനെ കാണണമെന്ന ആഗ്രഹം കിച്ചുവിനുണ്ടായത്. എന്നാൽ കിച്ചുവിന് അവൻ്റെ പ്രിയപ്പെട്ട അച്ഛനെ ഒരു മിന്നായം പോലെ മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ. ഒരുപാട് ട്രൈ ചെയ്തെങ്കിലും നടന്നില്ല. അച്ഛനെ കാണാൻ പറ്റിയില്ല, മിന്നി മാഞ്ഞു പോയി എന്നാണ് കിച്ചു പറഞ്ഞത്. കിച്ചുവിൻ്റെ ഉപബോധ മനസ്സ് റെസിസ്റ്റ് ചെയ്യുന്നത് കാരണമാണ് ഹിപ്നോട്ടിസം വർക്കാകാതെ പോയത്. ഹിപ്നോട്ടിസം ചെയ്ത വിമൽ പറഞ്ഞതിങ്ങനെയാണ്. എന്നാൽ കിച്ചുവിൻ്റെ വല്യമ്മ സുധിയുടെ രൂപം കാണുകയും ഇമോഷണൽ ആവുകയും എല്ലാം ചെയ്തിരുന്നു. സുധിയുടേത് കാർ അപകട മരണമായിരുന്നു. കോഴിക്കോട് ഒരു പ്രോഗ്രാം കഴിഞ്ഞ് തിരികെ വരുന്നതിനിടയിലാണ് സുധിക്ക് അപകടം സംഭവിച്ചത്. ഹിപ്നോട്ടിസത്തിലൂടെ അച്ഛനെ കാണാൻ സാധിച്ചില്ല എന്ന് വിഷമിച്ചിരിക്കുന്ന കിച്ചുവിനെ പ്രേക്ഷകരാണ് പല കാര്യങ്ങളും പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നത്. എന്നാൽ ഇതേക്കുറിച്ച് രേണു ഒന്നും തന്നെ പറഞ്ഞതായി ഒരിടത്തും പരാമർശിച്ചിട്ടില്ല.